പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥി അനിൽ ആന്റണിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി ദല്ലാൽ Nandakumar. C B I standing counsel നിയമനത്തിന് തൻ്റെ കയ്യിൽ നിന്ന് അനിൽ ആന്റണി ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൈപ്പറ്റിയെന്നാണ് നന്ദകുമാർ പറയുന്നത്. എന്നാൽ ആരോപണം അനിൽ ആന്റണി നിഷേധിച്ചതോടെ ഇതിനെക്കുറിച്ചുള്ള തെളിവുകൾ പുറത്തുവിടാൻ തയ്യാറാണെന്നും നന്ദകുമാർ പറയുന്നുണ്ട്. അനിൽ ആന്റണി ഡൽഹിയിലെ ഒരു സൂപ്പർ ദല്ലാളാണ്. ഡിഫൻസ് മിനിസ്റ്റർ പദവിയും യു പി എ ഒന്നും രണ്ടും സർക്കാരുകളെയും വിറ്റ് കാശാക്കിയ ഒരു ഇടനിലക്കാരനാണ് അനിൽ ആന്റണി. തനിക്ക് പണം തിരിച്ചു നൽകാൻ പി ജെ കുര്യനും പി ടി തോമസും ഇടപെട്ടിട്ടുണ്ട്. പി ജെ കുര്യൻ ഇടനിലക്കാരനായി നിന്നാണ് തൻ്റെ പണം തിരിച്ചു തന്നത്. രണ്ടായിരത്തി പതിനാലിൽ എൻ ഡി എ സർക്കാർ വന്നപ്പോൾ സി ബി ഐക്ക് താൻ പരാതി നൽകാൻ വേണ്ടി പോയതായിരുന്നു. അന്ന് പി ജെ കുര്യനാണ് അതിൽ നിന്നും തന്നെ തടഞ്ഞു നിർത്തിയത്. പണം തിരികെ ലഭിച്ചതുകൊണ്ടാണ് താൻ പരാതി നൽകാതിരുന്നത് എന്നും നന്ദകുമാർ പറയുന്നു. ഇക്കാര്യത്തിൽ പത്തനംതിട്ടയിൽ സ്വന്തം ചെലവിൽ ഒരു സംവാദത്തിന് തയ്യാറാണെന്നും അനിൽ ആന്റണി അതിന് തയ്യാറാണോ എന്നും നന്ദകുമാർ ചോദിക്കുന്നു. തനിക്ക് വിശ്വാസ്യത ഇല്ലെന്ന് പറഞ്ഞ അനിൽ ആന്റണി തന്നെ ഫോണിൽ ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് സമ്മതിച്ചിട്ടുണ്ട്. വിശ്വാസ്യത ഇല്ലാത്ത തന്നെ എന്തിന് ബന്ധപ്പെട്ടുവെന്നും അദ്ദേഹം ചോദിക്കുന്നു. ഇത്തവണ സ്ഥാനാർത്ഥിയായിട്ടുള്ള ബി ജെ പിയുടെ ഒരു തീപ്പൊരി നേതാവ് തൻ്റെ കയ്യിൽ നിന്നും പത്ത് ലക്ഷം രൂപ അക്കൗണ്ടിൽ വാങ്ങിയിട്ടുണ്ടെന്നും നന്ദകുമാർ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആരോപണം ഇങ്ങനെയാണ്. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിലിൽ ഡൽഹി അശോക ഹോട്ടലിൽ വച്ചാണ് പണം കൈമാറിയത്. സി ബി ഐ ഡയറക്ടറായിരുന്ന രഞ്ജിത് സിൻഹയ്ക്ക് നൽകാനാണ് അനിൽ ആന്റണിക്ക് താൻ ഈ പണം കൊടുത്തത്. എന്നാൽ നിയമനം ലഭിച്ചില്ല. പണം തിരികെ നൽകാൻ അനിൽ ആന്റണി തയ്യാറായതുമില്ല. പി ജെ കുര്യനോട് ഇക്കാര്യം പറഞ്ഞെങ്കിലും ഫലമുണ്ടായില്ല. പിന്നീട് പി ടി തോമസ് ഇടപെട്ടാണ് അഞ്ച് ഗഡുക്കളായി തനിക്ക് പണം ലഭിച്ചത്. എൻ ഡി എ മന്ത്രിസഭ വന്നപ്പോൾ പരാതി കൊടുക്കാൻ ശ്രമിച്ചപ്പോൾ പി ജെ കുര്യനാണ് തന്നെ പിന്തിരിപ്പിച്ചത്. രഞ്ജിത് സിൻഹയുടെ നിയമനത്തിന് അനിൽ ആന്റണിക്ക് പങ്കുണ്ട്. യു പി എ സർക്കാരിൻ്റെ കാലത്ത് ഡൽഹിയിൽ ഒബ്രോയ് ഹോട്ടൽ കേന്ദ്രീകരിച്ച് അറിയപ്പെടുന്ന ഒരു ദല്ലാളായിരുന്നു ഈ അനിൽ ആന്റണി. എ കെ ആന്റണിയുടെ ഔദ്യോഗിക വസതിയിലെ ഓഫീസിൽ നിന്ന് ആയുധ ഡീലുകളുടെ രേഖകൾ ഉൾപ്പെടെ പുറത്തുവിട്ടിട്ടുണ്ട്. ആന്റണിയുടെ വീട്ടിൽ വച്ചും അനിൽ ഇടപാടുകൾ നടത്തിയിരുന്നു. അന്വേഷണം തുടങ്ങിയപ്പോഴാണ് പിടിക്കപ്പെടാതിരിക്കാനായി അനിൽ ആന്റണി ബി ജെ പിയിൽ ചേർന്നത്. പി ജെ കുര്യനും ഉമാ തോമസിനും ഇക്കാര്യങ്ങൾ എല്ലാം അറിയാവുന്നതാണ്. അനിൽ ഇതെല്ലാം നിഷേധിച്ചാൽ തെളിവുമായി സംവാദത്തിന് താൻ തയ്യാറാണ്. സി ബി ഐ ഡയറക്ടറുടെ ഔദ്യോഗിക വസതിയിൽ നിത്യേന സന്ദർശിച്ചിരുന്ന ആളാണ് അനിൽ. സന്ദർശക പുസ്തകത്തിൽ അനിൽ എന്ന് എഴുതി ഒപ്പിടും. എന്നാൽ ഈ ആരോപണം മുഴുവനെന്ന് അനിൽ അംബാനിയുടെ തലയിലാണ് വന്നിരുന്നത്. അനിൽ അംബാനി സി ബി ഐ ഡയറക്ടറെ കാണാൻ ഒരു തവണ ചെന്ന ശേഷം പിന്നീട് അംബാനിയുടെ ഒപ്പ് അതേപോലെ ഇട്ട് ഈ ഡയറക്ടറെ കണ്ടിരുന്ന ആളാണ് അനിൽ ആന്റണി. എന്നാൽ ഈ വിഷയത്തിൽ പണം വാങ്ങിയെന്ന് തെളിയിക്കാൻ നന്ദകുമാറിനെ വെല്ലുവിളിച്ചുകൊണ്ട് അനിൽ ആന്റണിയും വന്നിട്ടുണ്ട്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ വാങ്ങിയെന്ന ദല്ലാൽ നന്ദകുമാറിൻ്റെ ആരോപണം തെളിയിക്കാൻ അനിൽ ആന്റണി അദ്ദേഹത്തെ വെല്ലുവിളിച്ചു.
ആരോപണങ്ങൾ ഉന്നയിച്ച ആൾ ഒരു സമൂഹ വിരുദ്ധനാണ്. അയാളെ ഒന്ന് രണ്ട് തവണ താൻ കണ്ടിട്ടുണ്ട്. ചില ആവശ്യങ്ങൾ പറഞ്ഞു, പക്ഷേ നടക്കില്ല എന്ന് അറിയിച്ച് താൻ അയാളെ മടക്കി അയക്കുകയായിരുന്നു. അയാളുടെ നീക്കങ്ങൾക്ക് പിന്നിൽ രാജ്യവിരുദ്ധനായ ആന്റോ ആന്റണിയാണ് ഉള്ളത്. തെളിവുണ്ടെങ്കിൽ അവർ പുറത്തുവിടട്ടെ. നന്ദകുമാർ തന്നെ നിരന്തരം ശല്യം ചെയ്ത ആളായിരുന്നു. ശല്യം സഹിക്കവയ്യാതെ അദ്ദേഹത്തിൻ്റെ നമ്പറുകൾ താൻ ബ്ലോക്ക് ചെയ്തിരുന്നു എന്നും അനിൽ ആന്റണി പറയുന്നു. ബ്ലാക്ക് മെയിലിങ്ങിൻ്റെ ആളാണ് നന്ദകുമാറെന്നും മനസ്സിലായിരുന്നില്ല. തന്നെ കരിവാരി തേക്കാനുള്ള ആസൂത്രിത ശ്രമമാണത്. നിയമ നടപടികൾക്ക് പോകാൻ തെരഞ്ഞെടുപ്പ് കാലത്ത് തനിക്ക് സമയമില്ല. വിശദമായ വിവരങ്ങൾക്ക് ഉമാ തോമസിനെയും പി ജെ കുര്യനെയും അറിയാമെങ്കിൽ അവരോട് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് എന്നും അനിൽ ആന്റണി പറയുന്നു. ഈ ആരോപണത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അനിൽ അംബാനിയുടെ ഒരു വ്യാജ ഒപ്പിട്ടാണ് അനിൽ ആന്റണി സി ബി ഐ ഡയറക്ടറെ കാണാൻ പോയതെന്നാണ്. ആ ആരോപണം സത്യമാണെങ്കിൽ പഴയ പ്രതിരോധ മന്ത്രിയായ ആന്റണിയുടെ പേരിൽ മകൻ അനിൽ ആന്റണി എന്തൊക്കെ ചെയ്തിട്ടുണ്ടാകാം എന്നുകൂടി ആലോചിച്ച് നോക്കുക.